തച്ചോളി മേപ്പയിൽ കുഞ്ഞൊതേനൻ അഥവാ തച്ചോളി ഒതേനൻ വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു വീരനായകനാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വടക്കൻ പാട്ടുകൾ അദ്ദേഹത്തിന്റെ ധൈര്യത്തെയും ആയോധന പാടവത്തെയും വാഴ്ത്തുന്നു. അദ്ദേഹത്തിന്റെ ശരിയായ പേര് ഉദയനക്കുറുപ്പ് എന്നായിരുന്നു. കുറുപ്പ് എന്നത് കളരി അഭ്യാസികൾക്ക് ലഭിക്കുന്ന ഒരു സ്ഥാനപ്പേരാണ്. കോഴിക്കോട് ജില്ലയിലെ കടത്തനാട് വടകരയ്ക്കടുത്ത് ഉള്ളൊരു മേപ്പയിൽ മാണിക്കോത്ത് വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇതിപ്പോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് തച്ചോളി ഒതേനന്റെ മാണിക്കോത്ത് ആ സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് റിനോവേഷൻസ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവര് കളരി അഭ്യസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇത്. പണ്ട് പുരാതന ആയോധന കലയായ കളരിപ്പയറ്റ് ചെറുപ്പത്തിലെ തന്നെ ഒതേനൻ അഭ്യസിച്ചിരുന്നു. വളരെ ധൈര്യശാലിയും നിപുണനുമായൊരു തികഞ്ഞ അഭ്യാസിയായിരുന്നു ഒതേനൻ. ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്, ആരോരുമില്ലാത്തവർക്കൊരു സുഹൃത്തും ശത്രുക്കൾക്ക് ദയയില്ലാത്ത എതിരാളിയുമായിരുന്നു ഒതേനൻ എന്ന്. കോഴിക്കോട്ടെ ശക്തനായ സാമൂതിരി രാജാവ് പോലും ഒതേനനെ ബഹുമാനിച്ചിരുന്നു. ഒതേനന്റെ സന്തത സഹചാരിയായിരുന്നു കണ്ടാച്ചേരി ചാപ്പൻ. മതിലൂർ ഗുരുക്കളായിരുന്നു ഒതേനന്റെ ഗുരു. ഒതേനനെ കുറിച്ച് നിരവധി കഥകളുണ്ട്. ഒരിക്കൽ വഴിയൊഴിഞ്ഞു കൊടുക്കാത്തതിന്റെ പേരിൽ മഹാവീരനായ ചിണ്ടൻ നമ്പ്യാർ ഒതേനനുമായി അങ്കം കുറിച്ചു. പയ്യംവെള്ളി ചന്തു എന്ന സുഹൃത്തു പറഞ്ഞു പറഞ്ഞു കൊടുത്ത പൂഴിക്കടകൻ അടവുപയോഗിച്ച് പൊന്നിയം കളരിയിൽ വച്ച് ഒതേനൻ നമ്പ്യാരുടെ തലയറുത്തു. പുന്നോറൻ കേളപ്പൻ, പുറമാല നമ്പിക്കുറുപ്പ് തുടങ്ങി നിരവധി പേരെ ഒതേനൻ വധിച്ചു. ഒതേനനെ അങ്കം വെട്ടി തോൽപ്പിച്ച തേവർവെള്ളൻ എന്ന പുലയ അഭ്യാസിയെ ഒതേനൻ ഗുരുവായി സ്വീകരിക്കുന്നു. അങ്കത്തിൽ തേവർവെള്ളൻ അവസാനം ഒതേനനെ കൊല്ലും എന്ന ഘട്ടത്തിൽ ഒതേനൻ മാപ്പ് ചോദിച്ച് ഗുരുവായി കണ്ട് തനിക്ക് വശമില്ലാത്ത വിദ്യകൾ പഠിക്കുന്നു. തേവർവെള്ളന് വേണ്ടി ഒതേനൻ പണി കഴിപ്പിച്ചൊരമ്പലം വടകര ചാനിയംകടവ് റോഡിൽ തിരുവള്ളൂരിൽ ഇന്നുമുണ്ട്. ലോകനാർക്കാവിലെ ആറാട്ടു ദിവസം കതിരൂർ ഗുരുക്കളുമായി തെറ്റിപ്പിരിയുകയും ഇരുവരും അങ്കം കുറിക്കുകയും ചെയ്തു. അങ്കത്തിൽ ഗുരുക്കളെ വധിച്ച ശേഷം ഒതേനൻ കളരിയിൽ മറന്നിട്ട കടാരമെടുക്കുവാൻ മടങ്ങിപ്പോവുകയും മായൻകുട്ടി എന്ന മാപ്പിളയുടെ വെടിയേറ്റ് മരിച്ചു. കതിരൂർ ഗുരുക്കളുടെ സുഹൃത്തായിരുന്ന പരുന്തുങ്കൽ എം എൻ പണിക്കരാണ് ഈ മാപ്പിളയെ ഏർപ്പാടാക്കിയത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അന്ന് ഒതേനന്. തച്ചോളി ഒതേനന്റെ സംബന്ധ ബന്ധത്തിലുള്ള സന്തതി പരമ്പര ചാത്തോത്ത് എന്ന തറവാട്ടിൽ ഇന്നും ഉണ്ട്. കോഴിക്കോട് കായണ്ണയാണ് ആ സ്ഥലം.